നളകൂബരശാപം. സന്ധ്യയോടെ രാവണൻ കൈലാസപർവ്വതത്തിന് സമീപത്തുള്ള വനപ്രദേശത്ത് ചെന്നെത്തി. അപ്പോൾ തന്നെ സൈനികർ അളകാപുരിക്കടുത്ത് കിടന്ന് ഉറക്കമായി. പൂക്കളുടെ തൂമണമേന്തിക്കൊണ്ട് ശീതപവനൻ മെല്ലെ വീശി. നറുനിലാവ് എങ്ങും പരന്നു. കുബേരനഗരിയിലെ ഭവനങ്ങളിലിരുന്ന് കിന്നരന്മാർ അപ്സര സ്ത്രീകളോടൊത്ത് പാടുന്ന ഗീതങ്ങൾ കേട്ട് മനസ്സിളകിയ രാവണൻ കാമാതുരനായി. കാമശരങ്ങളേറ്റു വലഞ്ഞ ദശമുഖൻ പൂർണ്ണചന്ദ്രനെയും നോക്കിയിരിക്കുമ്പോൾ ദിവ്യാംബരങ്ങളും ആഭൂഷണങ്ങളും സുഗന്ധലേപനങ്ങളും കൊണ്ട് ശരീരമാകെ അലങ്കരിച്ച് ഒരു ലോകൈക സുന്ദരി ഒറ്റയ്ക്ക് വരുന്നത് കണ്ട് രാവണൻ വേഗം അടുത്തു ചെന്ന് കൈക്ക് പിടിച്ച് അവളെ അടുത്തിരുത്തി. അവൾ ദുഃഖിതയായി. രാവണൻ ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? നിന്റെ പേരെന്ത്? നിന്റെ ഭർത്താവായ ഭാഗ്യവാൻ ആരാണ്? നിന്നോടൊത്ത് രമിക്കാൻ എനിക്ക് തുല്യനായി മറ്റാരുമില്ല. നീ ഇന്ന് എന്നോടൊത്ത് ഇവിടെ വസിക്കുക. നാളെ ഞാൻ നിന്നെ തിരിച്ചയക്കാം. ഇങ്ങനെ ദശമുഖൻ പറഞ്ഞതു കേട്ട് അത്യന്തം ഭീതയായ രംഭ പറഞ്ഞു, നിന്റെ ജ്യേഷ്ഠനായ കുബേരന്റെ പുത്രനായ നളകൂബരന്റെ പത്നിയായ രംഭയാണ് ഞാൻ. ബന്ധം മുറയ്ക്ക് ഞാൻ നിന്റെ പുത്രിയാകുന്നു. അരുതാത്ത കാര്യം ചിന്തിക്കരുത്. എന്നെ നേരെ പോകാൻ അനുവദിക്കൂ. രാവണൻ: അപ്സര സ്ത്രീകൾക്ക് ദോഷമൊന്നുമില്ല. അനന്തരം രാവണൻ അവളെ പുണർന്നു. രംഭ പേടിച്ചു വിറപൂണ്ടു. പിന്നീട് അവൾ പോയി നളകുബേരനോട് വിവരമെല്ലാം പറഞ്ഞു. കോപത്തോടെ നളകുബേരൻ രാവണനെ ശപിച്ചു. അവൻ ഇനിയൊരുത്തിയെ ഈ വിധം സ്പർശിക്കുകയാണെങ്കിൽ 7 കഷ്ണങ്ങളായി തല പൊട്ടിച്ചിതറി മരണമടയട്ടെ. ഇത് കേട്ട് ദേവന്മാർ പെരുമ്പറ മുഴക്കി പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. അന്നു മുതൽക്ക് രാവണൻ ഇണങ്ങാത്ത സ്ത്രീകളോട് ബലാത്കാരം കാട്ടാൻ ഒരുങ്ങുന്നില്ല.